ഹായ്, വെറും 1500 രൂപയ്ക്ക് 2 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ഇനി വിശ്വസിക്കാം. അതെ, ഞങ്ങളുടെ കയ്യിൽ 4 വ്യത്യസ്തമായ പ്രോഡക്റ്റുകളാണുള്ളത്. ഓരോ പ്രോഡക്റ്റിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒന്നല്ല, രണ്ടല്ല, 3 കൂപ്പണുകളാണ്. 3 സമ്മാന കൂപ്പണുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 2 കോടി രൂപയുടെ ഒരു വീടാണ്. രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് ഒരു താർ കാറാണ്, മഹീന്ദ്ര താറാണ്. മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് 5 ഫാമിലീസിന് ഇന്റർനാഷണൽ ട്രിപ്പ്. നാലാമത്തെ സമ്മാനം എന്ന് പറയുന്നത് BMW-ന്റെ ഒരു സൂപ്പർ ബൈക്കാണ്. അഞ്ചാമത്തെ ഭാഗ്യശാലിക്കായി കാത്തിരിക്കുന്നത് TVS എൻടോർക്കിന്റെ സ്കൂട്ടറാണ്. ആറാമത്തെ സമ്മാനമായി ലഭിക്കുന്നത് 1 പവന്റെ ഒരു ഗോൾഡ് കോയിൻ. ഏഴാം സമ്മാനം എന്ന് പറയുന്നത് LGയുടെ AC ആണ്. അത് ഒന്നല്ല, രണ്ടല്ല, 3 AC-കളാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. ഇതിനെല്ലാത്തിനും ഉപരി നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സമ്മാനം കൂടിയിട്ടുണ്ട്, പക്ഷേ അത് സർപ്രൈസ് ആണ്. ആദ്യത്തേതെന്ന് പറയുന്നത് ഒരു കിച്ചൺ സെറ്റാണ്. 2 വ്യത്യസ്തമായ കോമ്പിനേഷനുകളുള്ള 2 കിച്ചൺ വെയറുകളാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇതിന്റെ വില വെറും 1499 രൂപയാണ്. രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഹെൽമെറ്റ് ആണ്. ജെന്റ്സിന്റെ മാത്രമല്ല ലേഡീസിന്റെയും ഹെൽമെറ്റ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന്റെയും വില ഒന്നിന് 1499 രൂപയാണ്. നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കിച്ചണിലെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കുക്കറുകളാണ്. കുക്കറിലെ ഇതിലെ ടോപ്പ് ബ്രാൻഡുകളോടൊപ്പം തന്നെ ക്വാളിറ്റിയുള്ള 3 ലിറ്ററിന്റെയും 5 ലിറ്ററിന്റെയും 2 ടൈപ്പ് കുക്കേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും വില വരുന്നത് 1499 രൂപയാണ്. ഇതുവരെ വന്നിട്ടുള്ള ഓർഡറുകളിൽ കുറെയൊക്കെ ഞങ്ങൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്രയും സ്റ്റോക്കുകൾ ഇനി വെച്ചിരിക്കുന്നത് ഡിസ്പാച്ചിനായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നതോറും നിങ്ങൾ സമയമെടുക്കുന്നതോറും ഇതെല്ലാം നിങ്ങൾക്ക് ഒരു ഭാഗ്യം നഷ്ടമാകാനുള്ള സാധ്യതയാണുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്താൽ ഞങ്ങളിതെല്ലാം റെഡി ടു ഡിസ്പാച്ച് ആക്കും.